ഇന്നത്തെ നമ്മളെ വീഡിയോ ഉണ്ടല്ലോ ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് വീഡിയോ ആണ്. ഇത് എവിടെ നിന്നാണെന്നല്ലേ, ഞാൻ ഷിർഡിയിൽ പോയപ്പോൾ ഒരു ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത്. ഇത് ആദ്യം തന്നെ നമ്മൾ അവിടെ പോയപ്പോൾ തന്നെ നമ്മൾ ഓർഡർ ചെയ്തൊരു സാധനമാണ് പൂരി ബാജി. പൂരി ബാജി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പോലത്തെ പൂരിയും ബാജിയൊന്നും ഒന്നുമല്ല, അടിപൊളി സാധനമാണ്. ആദ്യം തന്നെ നമ്മൾ പൂരി ഓർഡർ ചെയ്തപ്പോൾ ഉണ്ടല്ലോ നല്ല ബോൾ പോലെ തന്നെ 5 പൂരിയും അതിൻ്റെ ബാജിയാണ് കൊണ്ടുതന്നത്. അത് ആ പൂരി ഉണ്ടല്ലോ, പൂരി എടുത്ത് പറയേണ്ട ഒരു സാധനം തന്നെയാണ്. ഞാൻ ഷിർഡിയിൽ ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ട്. അവിടുന്ന് പല പല ഹോട്ടലിൽ നിന്ന് നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റായിട്ടുള്ള അവിടെ കിട്ടുന്ന, അവിടുത്തെ ഷിർഡിയിലെ ഹോട്ടലിൽ കിട്ടുന്ന ഒരു സാധനമാണ് ഈ പറയുന്ന പൂരി ബാജി. എനിക്ക് എവിടുന്ന് കഴിച്ചിട്ടും എല്ലാ സ്ഥലത്തുനിന്നും എല്ലാ ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ടും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരേ ഒരു സാധനം ഈ പൂരി ബാജിയാണ്. പിന്നെ അതുമാത്രമല്ല നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ ഒരുപാട് സാധനങ്ങൾ നമ്മളതിൻ്റെ കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ആരൂട്ടി ഓർഡർ ചെയ്തതാണ് നമ്മുടെ Medu Vada, നമ്മുടെ ഉഴുന്നുവടയില്ലേ, നാടൻ ഉഴുന്നുവട, നല്ല വലുപ്പമുള്ള ഉഴുന്നുവടയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ ഉഴുന്നുവട പോലെയാണ്. ഇപ്പോൾ സാധാരണ ബോംബെയിലൊക്കെ കിട്ടുന്ന ഉഴുന്നുവട എന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ചെറിയ ഉഴുന്നുവടയായിരിക്കും, അത് ഭയങ്കര ക്രിസ്പി ആയിട്ടാണ് ഉണ്ടാവുക. പക്ഷേ അതുപോലത്തെ ഒരു വടയല്ല ഇത്. നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന പോലത്തെ വലിയ ഉഴുന്നുവട, അതിൻ്റെ പുറം ക്രിസ്പിയാണ്, പക്ഷേ ഉള്ളിൽ കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. പിന്നെ അതിൻ്റെ കൂടെ നമ്മളിതാ ഈ പൂരി ബാജിക്കും ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ സാധാരണ നാട്ടിൽ യെല്ലോ കളറിലുള്ള ബാജിയല്ലേ ഉണ്ടാക്കാറ്, ഇത് യെല്ലോ കളറുള്ള അതിൻ്റെ കൂടെ മട്ടറും പിന്നെ ഉരുളക്കിഴങ്ങും മട്ടറൊക്കെ ആയിട്ടുള്ള ഒരു ബ്രൗൺ കളറുള്ള ഒരു ബാജിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഓർഡർ ചെയ്തതാണ് മഹാരാഷ്ട്രക്കാരുടെ സ്വന്തമായിട്ടുള്ള Sabudana Kichadi. ഈ Sabudana Kichadi ഉണ്ടല്ലോ, നമ്മൾ ഇത് ഒന്നിനും ഉപയോഗിക്കാത്തൊരു സാധനമാണ്. നമ്മൾ ഇത് എപ്പോഴും മാത്രമേ ഉപയോഗിക്കൂ വെച്ചാൽ നമ്മൾ ആകെ ഉപയോഗിക്കുന്നത് ഇത് പായസത്തിലിടാൻ മാത്രമാണ്. പായസം തിക്കാക്കാൻ വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കുന്ന സാബുദാന കൊണ്ട് സാബുനരി ഉണ്ടല്ലോ, അതിനെ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു കിച്ചടിയാണിത്. ഇതിന് Sabudana Kichadi എന്നാണ് പറയുക. പക്ഷേ അടിപൊളി ടേസ്റ്റാണ്. ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് വെച്ചാൽ അതിൻ്റെ നമ്മളൊരു വേറൊരു വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാണാൻ പറ്റും. അപ്പോൾ ഇത് സാധാരണ സാബുനരി കൊണ്ടുണ്ടാക്കിയ, സാധാരണ സാബുദാന കൊണ്ടുണ്ടാക്കിയ അടിപൊളി ഒരു കിച്ചടിയാണ്. ഇനി ഇത് എവിടുന്നാണ് നമ്മൾ കഴിച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മഹാരാഷ്ട്രയിൽ ഷിർദി സായിബാബ ഉണ്ടല്ലോ, ഷിർദി സായിബാബനെടുക്കുക അടുത്തുള്ള ഹോട്ടൽ അഭിഷേക് എന്ന് കഴിച്ചിട്ടുള്ള ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് വീഡിയോ ആണിത്. എന്തായാലും നമുക്ക് ആ ഹോട്ടലിലുണ്ടല്ലോ ഒരു 10-ൽ ഒരു 8 മാർക്സ് എന്തായാലും കൊടുക്കാം.